ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു സത്യങ്ങൾ അറിയുന്ന നിമിഷങ്ങളാട്ടോ നാളെ കാണാൻ പോണത്. അങ്ങനെ മരിയും മനോഹറും തമ്മിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിൽ മനോഹർ വിചാരിക്കുന്നത് സരയുവിനെ സംശയങ്ങളൊന്നും ഇല്ല, ഇനി ഒരിക്കലും സരയു തന്റെ പുറകിൽ വരില്ല, കാരണം എല്ലാ സംശയങ്ങളും ഇന്നത്തോടെ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ് മനോഹറിന്റെ ആ ഒരു വിശ്വാസം കേട്ടോ. പക്ഷെ സരയു ശരിക്കും ഒരു സംശയരോഗിയായി മാറിക്കഴിഞ്ഞു കേട്ടോ. കാരണം സംശയരോഗം മാറ്റിയാലും ആ ഒരു സെക്കൻഡിലേക്ക് ആ ശരിയാണ് എന്റെ മനുവേട്ടനാണ് എല്ലാം, ആ മനുവേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്നൊക്കെ സരയു പറയുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ ഒരു കുറച്ച് സമയം കഴിയുമ്പോ വീണ്ടും പല പല സംശയങ്ങളും മനസ്സിലേക്ക് കയറി വരുന്ന പക്ക സംശയരോഗം കേട്ടോ സരയുവിന്. അങ്ങനെ സംശയരോഗം കൂടി കൂടി രാത്രി ഉറക്കമില്ല ഊണും ഇല്ലാണ്ട് സരയു ആകെ മനോഹറിന്റെ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. മനോഹർ സരുവിനോട് ചോദിക്കണ്ടേ, എന്താ നിനക്ക് വീണ്ടും എന്നോട് എന്തെങ്കിലും സംശയമുണ്ടോ സരയു? ഏ എനിക്കോ മനുവേട്ടനെയോ? ഒരു സംശയവും ഇല്ല മനുവേട്ടാ എന്നൊക്കെ പറയാണ്. ആ സംശയം ഉണ്ടെങ്കിൽ പറ, ക്ലിയർ ആക്കി തരാം, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ സംശയിക്കാൻ ഇങ്ങനെ ഇവിടെ പോകും, അത്രേ ഉള്ളൂ. ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം നീ സംശയിക്കണത്? ഇല്ല മനുവേട്ട എനിക്കൊരു സംശയമില്ല എന്നൊക്കെ സരയു പറയുന്നുണ്ടെങ്കിലും സരയുവിന്റെ ഉള്ളിൽ ഇപ്പോഴും സംശയങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും മനോഹർ ഇടക്കിടക്ക് കൊടുത്തത് ഫോണിൽ സംസാരിക്കുന്നതും കോള് വരുന്നതൊക്കെ സരയു നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും മനോഹർ ഒരു കള്ളം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ എനിക്ക് പോയേ പറ്റൂ, അതുകൊണ്ട് ഞാൻ പോകുവാണെന്ന് പറയാണ്. സരയുനോട് ചോദിക്കണ്ടേ, എന്താ മോളു എന്റെ പുറകെ വരാൻ വല്ല ഉദ്ദേശമുണ്ടോ? അയ്യോ മനുവേട്ട എനിക്കോ ഒരു ഉദ്ദേശവുമില്ല മനുവേട്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മനോഹർ പോയതിന് തൊട്ടു പിന്നാലെ സരയു അങ്ങോട്ടേക്ക് പോകുവാട്ടോ. നോക്കുമ്പോ മനോഹർ പോണത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ ത്രീ സ്റ്റാർ ഹോട്ടലിലോ ഒന്നുമല്ല, ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലാണ് പോണത്. അത് വേറെ ആരുടെയും കെട്ടിടമല്ല, ഈ മരിയ ഇപ്പൊ മനോഹറിന്റെ സെറ്റപ്പ് ആയിട്ടുള്ള മരിയ ഉണ്ടാക്കുന്ന പണിയുന്ന ഒരു വീടാണത്. അപ്പൊ അതൊരു വീടിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പകുതിയായിട്ടുള്ള. അപ്പൊ അവിടെ അങ്ങനെ ജോലിക്കാരും ആരും ആ സമയത്ത് അവിടെ ഇല്ല കേട്ടോ. അപ്പോഴാണ് മനോഹർ ഈ പെണ്ണെ കാണാൻ വേണ്ടി അവിടേക്ക് പോണത്. ഇവർ രണ്ടുപേരും കൂടി ഒരു മൂന്ന് നില ബിൽഡിംഗ് ആണ്, അതിന്റെ മൂന്നാമത്തെ നിലയിൽ കേട്ട് ഭയങ്കര സംസാരവും ആ കളിചിരി തമാശകളൊക്കെ പറയണം. അപ്പൊ സരിയും ഇതിന് തൊട്ടു പിന്നാലെ വരുന്നുണ്ട്. സരിയു ഇങ്ങനെ പാത്തും പതുങ്ങിയും ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പതുക്കെ പതുക്കെ നടന്നാട്ടോ മുകളിലേക്ക് പോണത്. അങ്ങനെ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മനോഹറിന്റെയും ഈ പെണ്ണിന്റെ സംസാരവും ചിരിയൊക്കെ സരയു കേൾക്കുന്നുണ്ട്. സരുവിന് അപ്പൊ തന്നെ ആകെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവാട്ടോ. പതുക്കെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ സരയു മുകളിലേക്ക് പോകുമ്പോ ഞെട്ടിപ്പോകാണ്. മനോഹർ ആ പെണ്ണ് തോളത്ത് കൈയിട്ട് നിൽക്കുവാണ്. എന്നിട്ട് പറയണ്ട, നോക്ക്, ഞാൻ എന്റെ ഭാര്യ മരിച്ച പിന്നെ ഒരാളുടെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എന്റെ ഭാര്യയായിട്ട് ആറു മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. ഒരുപാട് സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്റെ ഭാര്യ മരിച്ചിട്ട് ഇന്ന് രണ്ടു വർഷമാവാണ് എന്നൊക്കെ പാ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കണത് സരയു ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇങ്ങനെ കള്ളം സ്പോട്ടിൽ പറയാൻ പറ്റുമോ? അതും ഭാര്യ എന്ന് പറഞ്ഞാൽ താനല്ലേ, അപ്പൊ താൻ മരിച്ചു എന്നാണ് പറഞ്ഞിട്ടാണ് ഈ പെണ്ണിട്ട് ബന്ധം ഉണ്ടാക്കിയെന്ന് സരുവിന് മനസ്സിലാവാണ്. അപ്പൊ ആ പെണ്ണ് പറയണ്ട്, മനുവേട്ട മനുവേട്ട വിഷമിക്കണ്ട, ഞാനില്ലേ മനുവേട്ടന്റെ കൂടെ, ഞാൻ എന്റെ റിലേഷൻഷിപ്പിന്റെ കാര്യം മനുവേട്ടനോട് പറഞ്ഞിട്ടില്ലേ, അയാളും ഞാൻ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഡിവേഴ്സ് ആവുകയായിരുന്നു. അതിനുശേഷം ഞാനും അങ്ങനെ ആരെയും സ്നേഹിച്ചിട്ടൊന്നുമില്ല. എന്തോ മനോഹരേട്ടനെ കണ്ടപ്പോ മുതൽ എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നി. ദേ ഈ മനോഹരേട്ട എന്നുള്ള വിളി വേണ്ടിട്ടോ, എന്നെ മനുവേട്ടാന്ന് വിളിച്ചാ മതി എന്ന് പറയാണ്. ആരാ മനു മനോഹരന്റെ ഭാര്യ മനുവേട്ടാന്നാണോ വിളിച്ചോണ്ടിരുന്നത്? ആ അവളെന്നെ അങ്ങനെയാ വിളിച്ചോണ്ടിരുന്നത്. എന്തായിരുന്നു ഭാര്യയുടെ പേര്? ആ ഭാര്യയുടെ പേര് സരയു സരയു എന്നായിരുന്നു എന്ന് പറയാണ്. സരയു ഷോക്കാവാണ്. ഇയാൾ ഇപ്പൊ തന്നെ കൊടുത്താലോ എന്ന് സരയു മനസ്സിൽ വിചാരിക്കുകയാണ്. വേണ്ട, ഇപ്പൊ കൊടുക്കണ്ട, ഇപ്പൊ കൊടുത്താ ചിലപ്പോ അയാൾ വീണ്ടും പല കള്ളങ്ങളും പറഞ്ഞ് ചിലപ്പോ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇയാൾക്കിട്ടൊരു പണി കൊടുത്തേ പറ്റൂ, സ്നേഹത്തോടെ അടുത്ത് നിർത്തി ഒരു പണി കൊടുക്കണം എന്ന് തന്നെ സരയു മനസ്സിൽ ഉറപ്പിക്കാട്ടോ. അങ്ങനെ സരയു അവിടെ നിന്ന് ഒച്ചയും ബഹളവും ഇല്ലാണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയൊക്കെ സരുവിനാകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാട്ടോ. എന്നാലും ഇയാൾ ഇത്ര ഒരു ഫ്രോഡ് ആയിരുന്നല്ലോ, എല്ലാവരും എന്നോട് ചില ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. അയാൾ ദൈവമാണ്, അതാണ് ഇതാന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. എന്തായാലും കുഴപ്പമില്ല, എന്താണ് ഇനിയിപ്പോ ഇയാൾ ജീവനോട് ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സരു നേരെ വീട്ടിലേക്ക് പോവാണ്. സരുവിന്റെ ഭാവമാറ്റം കാണുമ്പോ അതുപോലെ നമ്മുടെ ഷാരിയും രാഹുലൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ സരു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ കാര്യം, നിന്റെ നിന്റെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നല്ലോ, എന്താ, എനിക്ക് ഭ്രാന്താണ്, മാറി നിക്ക അവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് സരു മുകളിലേക്ക് പോവാണ്. അപ്പൊ ഷാരി പറയുന്നുണ്ട് രാഹുലിനോട്, രാഹുലേട്ടാ ഇത് പണ്ടത്തെ പോലെയല്ല, അവള് ശരിക്കും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്, അതുകൊണ്ട് അവൾക്ക് ഈ ഒരു ഭാവം മാറ്റം, എന്തായാലും നമ്മൾ ശരിക്കും പേടിക്കണം, അവള് വിചാരിച്ച പോലെയല്ല, അവള് ഭയങ്കര രീതിയിൽ മാറിയിട്ടുണ്ട്, ശരിയാ എനിക്കും അങ്ങനെ തോന്നുവാണ് എന്നൊക്കെ പറയാട്ടോ. ഇനിയിപ്പൊ എന്തൊക്കെയാണാവോ നടക്കാൻ പോണതൊക്കെ ഷാരിക്കും ആകെ ടെൻഷൻ ആവാണ്. അങ്ങനെ സരു എന്താ വെച്ചാൽ ആദ്യം മുകളിൽ പോയിട്ട് അലമാരയിൽ എടുത്തിട്ട് ആ രണ്ട് ടിക്കറ്റ് ഉണ്ടല്ലോ, അമേരിക്ക ഡി സിയിൽ കൊണ്ടുവന്ന പറഞ്ഞ ടിക്കറ്റ്, ആ ടിക്കറ്റ് അങ്ങോട്ട് എടുക്കുകയാണ്. എടുത്തിട്ട് അതിൽ എഴുതിയിരിക്കുന്ന ഡേറ്റ് ആഗസ്റ്റ് പതിനെട്ടോ പത്തൊമ്പതോ ഡേറ്റിലേക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സരു ഈ ഒരു ഓഫീസിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഇതിനെ കുറിച്ചുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടോ, ഈ ടിക്കറ്റ് ഒറിജിനൽ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് കേട്ടോ അത്. അങ്ങനെ അങ്ങനെ സരുവിനെ മനസ്സിലാവാണ്, അവരെ വിളിച്ച് ട്രാവൽ ഏജൻസി വിളിച്ച് സംസാരിക്കുമ്പോൾ മനസ്സിലാവാണ്, ഇല്ല ഇങ്ങനത്തെ ഒരു ടിക്കറ്റ് ഇല്ല, ആ ടിക്കറ്റ് ഫേക്ക് ആന്നുള്ള കാര്യം മനസ്സിലാക്കാട്ടോ സരയു. അത് മനസ്സിലാക്കുന്ന സരയു ഉറപ്പിക്കുകയാണ്, അപ്പൊ അതൊക്കെ ഫേക്കാണ്, ഇയാള് വെറുതെ ഒരു ദുഷ്ടനാണ്, ഒരു ഫ്രോഡാണ്, പിള്ളേ പെമ്പിള്ളേരെ കല്യാണം കഴിച്ച് അവരൊരു കൊച്ചാകുമ്പോ ഉപേക്ഷിക്കുന്ന ആളാണെന്ന് മനസ്സിലാവാണ് സരുവിന്. അത് മാത്രല്ല, സരയു മറ്റേ അന്ന് വന്ന നിഷേനെയും അതുപോലെ തന്നെ ആ ജുബാനയുടെ അച്ഛനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ കയ്യിൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാണ് സരയു. അതോടുകൂടി തന്നെ സരയു ഈ ബന്ധം വേണ്ടെന്ന് വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കുഞ്ഞിനോട് പോലും സരയുവിന് ദേഷ്യം തോന്നുവാട്ടോ. അങ്ങനെ സരയു മുകളിൽ ഇങ്ങനെ റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണ് കുഞ്ഞിന്റെ ആ ഒരു കളിചിരി തമാശ, ആ കളിചിരിയും അതുപോലെ തന്നെ ആ ഒരു കരച്ചിലൊക്കെ തൊട്ടിലിൽ ഇങ്ങനെ കര കൊച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സരിയെ നോക്കുമ്പോ കുഞ്ഞ് നല്ല കരച്ചിലാട്ടോ. സരയുവിനെ കാണുമ്പോ കുഞ്ഞ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൊച്ചല്ലേ, അപ്പൊ സരുവിനെ കാണുമ്പോ അതിന്റെ അമ്മേനെ കാണുമ്പോ ഭയങ്കര സന്തോഷത്തിൽ അത് കുഞ്ഞിന് ഇങ്ങനെ വെപ്രാളപ്പെടാണ്. കുഞ്ഞിങ്ങനെ എടുക്ക എടുക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞ്. പക്ഷെ സരയു അങ്ങനെ കേട്ടോ, സരയു നോക്കുമ്പോഴേക്കും മനോഹറിന്റെ അതേ മുഖമാണ് കുഞ്ഞിനുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനോടും ദേഷ്യം തോന്നാണ് സരുവിന്. ആ ഭ്രാന്ത് പിടിച്ച് സരയു ഭ്രാന്താകുന്ന അവസ്ഥയിലേക്ക് പോകാട്ടോ. കാരണം സരയു ആ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുമ്പോ ആ സമയത്ത് ഷാരിയും രാഹുലും കൂടി രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും സരയു ഇതിനു വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ കിരണിനും കല്യാണിക്കും കാര്യം മനസ്സിലായി, ഇവർക്ക് സരയുവിന് സത്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ള ഇത് കാര്യം ഇവർക്ക് മനസ്സിലായി. അപ്പൊ അത് കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, കിരണേട്ടാ ഒരു കാര്യമുണ്ട്, സരയു സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനോട് പോലും അവൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അവൾ ഏറ്റവും കൂടുതൽ വെറുക്കണത് ഈ മനോഹരനും അവളെ കുഞ്ഞിനോട് കുഞ്ഞിനെ ആയിരിക്കും. അതുകൊണ്ട് എന്തായാലും അവൾ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാൻ ചാൻസ് ഉണ്ട് മനുവേട്ടാ, സോറി കിരണേട്ടാ. അതുകൊണ്ട് നമുക്ക് ആ അവൾ ആ കുഞ്ഞിനോട് എപ്പോഴും കെയറിങ് വേണമെന്ന് പറയാണ്. അപ്പൊ കിരൺ പറയണ്ടല്ലെങ്കിൽ നിനക്ക് ആ കുഞ്ഞിനോടൊരു ഇഷ്ടമുണ്ടല്ലേ, പിന്നെ അവൾ നല്ലൊരു കുഞ്ഞല്ലേ അത്, പിന്നെ അവളുടെ കൂടെ വളർന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞ് മോശപ്പെട്ട കുഞ്ഞായി പോ, അവള് നാളൊരു സമയത്ത് സമൂഹത്തിൽ മോശപ്പെട്ടവളായി പോവും, സരുവിന്റെ അതേ സ്വഭാവമായി പോവും. അതുകൊണ്ട് ആ കുഞ്ഞെ വളർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് കല്യാണി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സരു ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന് ഉപദ്രവിക്കണത് കണ്ടിട്ട് കിരണും കല്യാണിയും തന്നെ ഈ കുഞ്ഞിനെ രക്ഷിക്കണത്. കാരണം കല്യാണിയെ ഈ കുഞ്ഞിനെ വളർത്തുന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ് കേട്ടോ. കാരണം താരയുടെ കൊച്ചുമകളാണ് ഈ കുഞ്ഞ്. അതുകൊണ്ട് താര ഈ കുഞ്ഞിനെ എന്തായാലും കല്യാണിയുടെ കയ്യിൽ ഏൽപ്പിക്കുള്ളൂ. കാരണം താരക്ക് സംസാരിക്കാൻ പറ്റില്ല, കുഞ്ഞിനോട് അതുപോലെ തന്നെ സംസാരിക്കണം കാര്യങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ട് കല്യാണി ആയിരിക്കും കല്യാണിയുടെ കല്ലുമോന്റെ കൂടെ തന്നെ ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി പോണത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കുഞ്ഞ് നാളെ നല്ലൊരു മിടുക്കി കുഞ്ഞായിട്ട് തന്നെ മാറും കേട്ടോ. എന്തായാലും സരുവിന്റെ ജീവിതം ഏകദേശം തീർന്നുള്ള കാര്യത്തിൽ എല്ലാ ഒരു സംശയവും ഇല്ല, സരു തീർന്നു. അതേപോലെ തന്നെ പ്രകാശനാണെങ്കിലോ കല്യാണിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി തനിക്ക് മരണം അധിക നാളൊന്നും ആയുസൊന്നും ഇല്ല, ഇനി എന്തായാലും ഇത്രയും ഒരു വയസ്സായല്ലോ തനിക്ക്, ഇപ്പൊ അധിക നാളൊന്നും വയ കാലമൊന്നും ഇല്ല. അപ്പൊ ഇനിയുള്ള കാലത്ത് അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം കല്യാണിക്കും തന്റെ പെൺമക്കൾക്കും വേണ്ടി ജീവിക്കാൻ വേണ്ടി നമ്മുടെ പ്രകാശൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പെൺമക്കളെ സ്നേഹിക്കുന്ന ഒരു പ്രകാശനായി മാറുകയാണ് കേട്ടോ പ്രകാശൻ. അപ്പൊ ആ ഭാഗങ്ങളും പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.